ഹായ്, അപ്പോൾ എല്ലാവർക്കും പതിവ് പോലെ എൻ്റെ ഒരു day in my life വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സാറ്റർഡേ ആണ്. എല്ലാ സാറ്റർഡേയ്സും നമ്മൾ day in my life എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പം ഞാൻ രാവിലെ എണീറ്റ് അപ്പം ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് എനിക്ക് വലിയ കുക്ക് ചെയ്യാനൊന്നും വലിയ മൂഡൊന്നുമില്ല. ആക്ച്വലി ഞാൻ ചിക്കനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, രാവിലെ വന്നിട്ടുണ്ട് ചിക്കനൊക്കെ. പക്ഷേ എനിക്കെന്തോ എനിക്കിന്ന് വലിയ മൂഡും കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു തലവേദനയോടെയാണ് ഞാൻ എണീറ്റത് തന്നെ. അതുകൊണ്ടാണ് മെയിനായിട്ട് എനിക്ക് ആ ഒരു മൂഡില്ലാത്തത്. ഞാൻ പക്ഷേ അത് മാറുമെന്ന് പ്രതീക്ഷിച്ചു കുറച്ച് കഴിയുമ്പം, പക്ഷേ അത് മാറിയില്ല. ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് തുടങ്ങിയതാണ്. അത് ഞാൻ ഇന്നലെ ഞാൻ തല കുളിച്ചു. തല കുളിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയൊരു തലവേദനയാണ്. അത് കാരണം എനിക്ക് തോന്നുന്നു ഈ നീരിളക്കമായിരിക്കണം. തലവേദനയുടെ ഒരു ലക്ഷണം കണ്ടിട്ടൊരു നീരിളക്കത്തിൻ്റെ കൂട്ടാണ് തോന്നുന്നത്. അപ്പം ഞാൻ രാവിലെ എണീറ്റപ്പോഴും അതിങ്ങനെ നിൽക്കുന്നുണ്ട്, ഇപ്പോഴും ഇങ്ങനെ ആ ഒരു വേദന ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ കുക്കിങ്ങിനൊന്നും വലിയ മൂഡും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ ഈ ശനിയാഴ്ചയും രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയും രാവിലെ ഞാൻ സെയിം ഉപ്പുമാവ് തന്നെയാണ് ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞല്ലോ, കാരണം ഈ രാവിലെ എണീറ്റപ്പോഴത്തേനും എനിക്ക് ആ ഒരു, ഞാൻ ആക്ച്വലി വേറെ എന്തെങ്കിലുമൊക്കെ പുട്ടും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്കങ്ങോട്ടൊരു ആ ഒരു കൂട്ടാനൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഇതാകുമ്പോൾ ഒറ്റയടിക്ക് തീരും, നമുക്ക് സൈഡ് ഡിഷുകളൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് അത് മാത്രം ഉണ്ടാക്കി അങ്ങ് അവസാനിപ്പിക്കാം. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ടും ഇതിലേക്ക് കടന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഇത് തന്നെയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച പിന്നെ ഞാൻ പൊതു ഉച്ചയ്ക്ക് പൊതിച്ചോറും ഒക്കെ ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്കൊരുമാതിരി ഒരു എണീറ്റപ്പോൾ തന്നെ ഒരു മടുപ്പും കാര്യങ്ങളും, വീണ്ടും എനിക്ക് ജോലി ചെയ്യാനൊരു മടി, തലവേദന ഇങ്ങനെ നിൽക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ക്യാരറ്റും സബോളയൊക്കെ അതിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്തു. ക്യാരറ്റ് ഞാൻ ഇത്രയൊന്നും വേണ്ട, ഞാനതങ്ങ് ഒരെണ്ണം മുഴുവനായിട്ടും അങ്ങ് അരിഞ്ഞ് വെച്ചാണ്. പിന്നെ അതിനെന്തെങ്കിലും ദോശമാവിനകത്ത് ചേർക്കുക, അല്ലെങ്കിൽ സാലഡ് പോലെ ശ്രീഹരിക്ക് എന്താ ഇത് ക്യാരറ്റ് തിന്നുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാനത് ഫുള്ളൊന്ന് അരിഞ്ഞ് വെച്ചു. ബാക്കിയെടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിനകത്ത് വെക്കും. അപ്പം ഞാനങ്ങ് ഉപ്പുമാവ് ആക്ച്വലി ഈ വീഡിയോയിൽ ഉപ്പുമാവ് മാത്രം ഉണ്ടാക്കുന്ന കുക്കിംഗ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ബാക്കി ഞാൻ രാത്രി കുക്ക് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. അപ്പം സാധാരണ പോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും കടുക് വറുത്ത് ഉഴുന്നുപരിപ്പും ചേർത്ത് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് വഴറ്റി സബോളയും ചേർത്ത് നമ്മുടെ കുറച്ച് അതിനകത്തുനിന്ന് ഒരു പിടി ക്യാരറ്റും കൂടെ ചേർത്ത് വഴറ്റിയിട്ട് ഞാൻ ഉപ്പുമാവ് റെഡിയാക്കുകയാണ്. വറുത്ത റവയാണ് ഇരിക്കുന്നത്, അതും ഒരു ഗ്ലാസ് ചേർക്കും ഇനി. എന്നിട്ട് ഞാൻ വെള്ളം തളിച്ച് തളിച്ച് ഉപ്പുമാവാക്കി എടുക്കും. അപ്പം എല്ലാ ശനിയാഴ്ചയും ഇങ്ങനെ എല്ലാ ശനിയാഴ്ചയും ഇപ്പോൾ ഒരു പതിവായിരിക്കും. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയൊക്കെ ഇപ്പം അങ്ങ് ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എണീക്കാൻ തന്നെ കുറച്ചങ്ങ് ലേറ്റാവും. അപ്പോൾ രാവിലെ ശനിയാഴ്ചകളിൽ അങ്ങ് മടിയാവും, അതാണ് മെയിൻ കാര്യം. അപ്പം ഞാനങ്ങനെ സംഭവമെല്ലാം വഴറ്റി ഇനി നമുക്ക് വറ റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്തിട്ട് വേണമെങ്കിൽ ഒരു മിനിറ്റ് ഒന്ന് എന്താ ഒന്ന് റോസ്റ്റ് ചെയ്യുക അതെല്ലാം കൂടിയിട്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ എനിക്കാണെങ്കിൽ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കതിനൊരു എനിക്കങ്ങനത്തെ ഒരു ഒന്ന് മൂടൊന്നുമില്ല. പെട്ടെന്ന് എനിക്ക് എങ്ങനെയെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഇതിനകത്തൊന്ന് ഇറങ്ങണം എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ആക്ച്വലി ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഉപ്പുമാവൊക്കെ റെഡിയാക്കി അത് മാറ്റി വെച്ചു. എന്നിട്ട് അവിടെ എല്ലാം ക്ലീൻ ചെയ്തു. ഇത് തന്നെയാണ് കഴിക്കുന്നത്. പഴം ഇരിപ്പുണ്ട്, പക്ഷെ ഞങ്ങൾ പഴമൊന്നും അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ ഇങ്ങനെ ഉണ്ടാക്കുമ്പം തന്നെ കഴിച്ചാലും ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് കഴിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ശ്രീഹരിക്കും ഇതിന് സൈഡ് ഡിഷുകളും കാര്യങ്ങളും ഒന്നും വേണ്ട, ഇത് തന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ കൂടുതൽ ഇതിലേക്ക് കടക്കുന്നത്.
അപ്പോൾ ഇന്ന് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് വലിയൊരു വലിയൊരു മൂഡും കാര്യങ്ങളൊന്നുമില്ല. കുക്ക് ചെയ്യാനൊന്നും വലുതായിട്ടൊന്നും തോന്നുന്നില്ല, ഒരു മടുപ്പ് ഫീലിങ്. അപ്പം രാവിലെ മിക്കവാറും ഇപ്പോൾ സാറ്റർഡേയ്സിൽ രാവിലെ ഉപ്പുമാവാണ്. ഒന്നാമത് രാവിലെ എണീക്കാൻ താമസിക്കുന്നു ഈ ക്ലൈമറ്റൊക്കെ കാരണം. വെയിലെന്ന് പറഞ്ഞ സംഭവം വരുന്നില്ല. എപ്പോഴും ഇങ്ങനെ എത്ര ദിവസം എന്നറിയാം, തുണിയൊക്കെ ഉണങ്ങാൻ ഭയങ്കര പാടാണ്. എന്നാൽ മഴ അങ്ങ് പെയ്യുന്നൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ക്ലൈമറ്റ് ഭയങ്കര മൂടിക്കിടക്കാണ്. എന്നാൽ മഴ അങ്ങ് ഇങ്ങനെ നാട്ടിലെ പോലെ അങ്ങനെ മഴയൊന്നും പെയ്യുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഒന്ന് പെയ്തിട്ട് പോവും. ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് പെയ്തിട്ട് അങ്ങ് പോവും. അതും വലിയ മഴയൊന്നുമല്ല, ചെറിയ ഒരു എന്താ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പെയ്യുന്ന രീതിയിൽ. വെയിലും ഇല്ല. അങ്ങനെ അങ്ങ് ഭയങ്കര മൂടിയാണ് രാവിലെ കിടക്കുന്നത്. അതും പിന്നെന്താ, അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാ ദിവസവും പ്രത്യേകിച്ച് വീ വീക്കെൻഡ്സിൽ എണീക്കാൻ ഞങ്ങൾ രണ്ടുപേരും നല്ലപോലെ താമസിക്കുന്നു. അതുകൊണ്ട് രാവിലെ ഇപ്പം മിക്കവാറും കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉപ്പുമാവ് തന്നെയാണ് ഞാൻ കാണിച്ചത്. ഈ ആഴ്ച ഉപ്പുമാവ് തന്നെയാണ് കാണിക്കുന്നത് കാണിച്ചത്. പ്രത്യേകിച്ച് ഞാൻ റെസിപ്പിയായിട്ടൊന്നും കാണിക്കുന്നൊന്നുമില്ല, ചുമ്മാ ഒന്ന് ഇത് ചെയ്തതേ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ എനിക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കുക്ക് ചെയ്യുന്നില്ല, ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. രാത്രിയിൽ എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും എന്ന് വെച്ചാൽ വെജ് എന്തെങ്കിലും ആയിരിക്കും. ആക്ച്വലി ഇന്ന് ഞാൻ വേറൊരു കാര്യം വെക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ ദിവസമായി ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ രാവിലെ എണീറ്റപ്പോൾ എനിക്കിന്ന് ഒട്ടും മൂടില്ല. രാവിലെ എണീറ്റപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ തോന്നില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി ഒന്ന് ഇതാക്കിയിട്ട് എനിക്ക് കുറച്ച് നേരം കിടക്കണം എന്നുള്ള ഒരു ടെൻഡൻസി വരുന്നു. ചില ദിവസമൊക്കെ അങ്ങനെയല്ലേ, ഇപ്പം എല്ലാ ദിവസവും നമുക്ക് എപ്പോഴും ഇങ്ങനെ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ ഇന്നതുകൊണ്ട് കുക്കിംഗ് ഒക്കെ കുറവാണ്. ഇന്ന് വൈകുന്നേരം എന്തായാലും പുറത്തിറങ്ങും. ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് എന്തായാലും പുറത്ത് പോകും. മഴ അങ്ങനെയൊന്നും ഇവിടെ പെയ്യുന്നൊന്നുമില്ല വലുതായിട്ട്, നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പെയ്യുമെന്ന് എന്നാലും ഞങ്ങൾ കാരണം വലിയ മഴയൊന്നുമില്ല.
അതാ ഒരു ചൂട് കഴിഞ്ഞ സമയത്തായിരുന്നു ഇവിടെ അങ്ങ് ഭയങ്കരമായ മഴയും കാര്യങ്ങളും ഒക്കെ, ഭയങ്കര കാറ്റും മഴയും അങ്ങനെയുള്ള സംഭവം. ഇപ്പം അങ്ങനെ കാറ്റും ചെറുതായിട്ടൊന്ന് കാറ്റടിക്കും, ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്തു, പക്ഷെ ഭയങ്കര തണുപ്പാണ്. തണുപ്പൊക്കെ നല്ലോണമായി. പുറത്ത് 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 പോയി കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റും ഭയങ്കര തണുപ്പുമാണ്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്ന് ഇത്തവണ ഈ ശനി ശനിയാഴ്ച ഞാനായിട്ട് സ്പെഷ്യൽ ഉച്ചവരെ എന്തായാലും ഉണ്ടാക്കുന്നില്ല. രാത്രിയിൽ ഇനി ഞങ്ങൾ പോയിട്ട് വന്നിട്ട് പുറത്ത് പോയിട്ട് വന്നിട്ട് വന്നു കഴിഞ്ഞാൽ സാധാരണ എനിക്കങ്ങനെ ഒന്നും ഉണ്ടാക്കാനുള്ള മൂഡ് തോന്നത്തില്ല. എന്നാലും ചിലപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കി എനിക്ക് വെക്കണമെന്നുണ്ട്. കാരണം അപ്പം നാളെ രാവിലെ കുറച്ചുകൂടെ എളുപ്പമാവും. നാളെ ഇനി എന്താണ് രാവിലെ, ഞാൻ ഈ ശനി ഞായർ ദിവസങ്ങളിൽ മാവൊന്നും വാങ്ങിക്കാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ ഈ അരി ഉഴുന്ന്, കാരണം എല്ലാ ദിവസവും ദോശയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം മാക്സിമം അതല്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പം നാളെ രാവിലെ എന്തെങ്കിലും പുട്ടോ വല്ലതും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കറി വേണം. അപ്പം ഈ ഇപ്പം കുറച്ച് ദിവസമായിട്ട് എത്ര ഞങ്ങൾ എണീക്കാൻ ശ്രമിച്ചാലും ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് നമുക്ക് ശനി ഞായർ നമുക്ക് ആ മാനസികമായി ഒന്നും ഇന്ന് പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ, ഇന്ന് പതുക്കെ എണീറ്റാൽ മതിയല്ലോ എന്നുള്ള മൂഡിൽ അങ്ങനെ അങ്ങ് കിടക്കുന്നുണ്ട്. അപ്പോൾ രാത്രി എന്തെങ്കിലും എനിക്ക് കറി ഉണ്ടാക്കി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ചെയ്യാം. എന്തെങ്കിലും ഒരു കറി രാവിലത്തേക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ രാത്രിയിലും കൂട്ടാം, രാവിലത്തേക്കും അത് എളുപ്പമാവും. അപ്പം എന്തെങ്കിലും എന്തെങ്കിലും കടലയോ ഗ്രീൻ പീസോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം. നമുക്ക് വേറെ എല്ലാം ബ്രേക്ക്ഫാസ്റ്റിന് അതൊക്കെയല്ലേ ഉള്ളൂ. അപ്പം അങ്ങ് അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്ന് ലഞ്ച് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്. എന്ത് വാങ്ങിക്കണമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പം വലിയ കുക്കിംഗ് ഇല്ല, രാത്രിയിൽ എന്തെങ്കിലും കുക്കിംഗ് കുക്കിങ് ചെയ്യുവാണെങ്കിൽ അത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഫിനിക്സ് മോൾ ഓഫ് ഏഷ്യയിലാണ് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ അടുത്താണ്. ഞങ്ങൾക്ക് ആക്ച്വലി പോകാൻ ഞാൻ ഭയങ്കര തിരക്കിന്റെ ശനിയാഴ്ച കൊണ്ട് അത്ര കാണത്തില്ല തിരക്ക്. പക്ഷേ ഒന്നുകൂടെ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ എടുത്തിട്ടുണ്ട് കുറേ പ്രാവശ്യം, ഞാൻ വീഡിയോ എടുത്തിട്ടുള്ള അവിടുത്തെ അന്ന്. പക്ഷെ ഇപ്പോഴും ചില ഭാഗങ്ങളൊന്നും അതിൻ്റെ വലിപ്പം കാരണം എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പം ചുമ്മാ പോയി. പിന്നെ അവിടെ ട്രെൻഡ്സും മാക്സും ഒക്കെ ഉണ്ട്. എനിക്കന്ന് ട്രെൻഡ്സിൽ കയറിയ കൊള്ളാമെന്നൊരു ആഗ്രഹ ആലോചനയുണ്ട്. അത് ഈ ആഴ്ച വേണോ അടുത്ത ആഴ്ച വേണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. അപ്പം ചിലപ്പം കയറും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്കതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണും. അപ്പം അങ്ങനെയൊക്കെ പോയിട്ട് ഉച്ച കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങാം. ഉച്ച വരെ റെസ്റ്റ്, ബാക്കി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു. ഇനി അതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ പരിപാടികൾ. അപ്പം നമുക്കിനി പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് ഇന്ന് ഇനി ഇനി ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ കൊണ്ടുവരുമ്പോൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം ഇന്ന് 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 ഞങ്ങൾ ഒരു പണിയെടുക്കുന്നില്ല. തൂപ്പില്ല, തൂപ്പും തുട അതെല്ലാം മിക്കവാറും ഞാൻ ഞാൻ മിക്കവാറും വീക്ക് ഡേയ്സിലാണ് ആ ഇടയ്ക്കലത്തെ ദിവസം ശ്രീഹരി പോകുന്ന ദിവസം രാവിലത്തെ നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിയുമല്ലോ, ആ ദിവസങ്ങളിലാണ് കൂടുതലും അതൊക്കെ ചെയ്യുന്നത്. പിന്നെ തുണി നന തുണി നനയ്ക്കാൻ പിന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത് കുഴപ്പമില്ല. അത് ഞാൻ രാവിലെ ഇട്ടു, അതിപ്പം ആകും. അത് അപ്പം അത് പ്രത്യേകിച്ചൊന്നുമില്ല, വിരിച്ചിട്ടാൽ മതി. പിന്നെ ഇവിടെ ഇപ്പം കുറേ ദിവസം വേണം ഉണങ്ങി കിട്ടാൻ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എത്ര ദിവസം വേണമെന്നറിയാം. നമ്മൾ ഇത് ഡ്രൈ ചെയ്താൽ വരുന്നതിൽ ആ ഒരു തണുപ്പ് ഫീലിംഗ് മാറുന്നില്ല. അല്ലെങ്കിൽ രാത്രിയിൽ ഫാനിട്ട് ഹോളിൽ വെക്കണം, എന്നാലേ ഉണങ്ങുന്നുള്ളൂ. അതെ, പിന്നെ വേറൊരു പരിപാടി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഫുഡ് വരും, കഴിക്കും, പിന്നെ ഒരു രണ്ട് മണിക്കൂർ വീണ്ടും ഒന്ന് റെസ്റ്റ് ചെയ്യും, എന്നിട്ട് ഫിനിക്സ് മോളിൽ പോകും. ഇന്ന് വന്ന് പോയിട്ട് വന്ന് കഴിഞ്ഞിട്ടാണ് എനിക്ക് പണി കിടക്ക പണി കിടക്കുന്നത്. പക്ഷെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നാളെ രാവിലെ ഇതുപോലെ ആയിപ്പോവും. അത് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, എന്ത് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി വെച്ചേ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിനി ഫുഡൊക്കെ വന്ന് കഴിഞ്ഞിട്ട് കാണാം.
അപ്പം നമ്മുടെ ഫുഡൊക്കെ വന്നു. കിഴി ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. കിഴി ബിരിയാണി ഇന്ന് ഇത് ഞാൻ കണ്ടപ്പോഴാണ് അതാന്ന് മനസ്സിലായത്. അവർ നിക്കാഹ് ബിരിയാണി എന്നാണ് കൊടുത്തിരുന്നത്. റെസ്റ്റോറൻറ്റ് ഷെഫ് പിള്ള എന്നാണ് ചെയ്തത്. ഇവിടെ വൈറ്റ് ഫീൽഡിലുണ്ട്. ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. എന്നാലും ഞങ്ങൾ ഇവിടുന്ന് മിക്കവാറും ചെയ്യത്തുള്ളൂ. പിന്നെന്താ, അപ്പം കുറച്ച് നേരത്തെ ഓർഡർ ചെയ്താലേ സമയമാകുമ്പോൾ ഇങ്ങ് എത്തത്തുള്ളൂ. അതിൽ ചമ്മന്തിയും ബീട്രൂട്ട് പിക്കിളും, അത് നല്ല ടേസ്റ്റായിരുന്നു. ബീട്രൂട്ടും ക്യാരറ്റും കൂടെയുള്ള പിക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊരു അര ഒരു അര അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഫിനിക്സ് മോൾ ഓഫ് ഏഷ്യയിലേക്ക് പോയി. കുറ തുടക്കത്തിൽ കുറച്ച് അവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത്രേ ഉള്ളായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയ സമയം കുറച്ച് നേരത്തെ ആണല്ലോ. പിന്നെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ അവിടുത്തെ അവിടെ ഒന്നാമതേ ഇങ്ങനെ ഒത്തിരി പടപണ്ടാരം പിടിച്ചിങ്ങനെ കിടക്കുകയായതുകൊണ്ട് എവിടാന്നൊക്കെ തന്നെ തപ്പി പിടിക്കാൻ കുറേ നടക്കണം. അങ്ങനെ ഞങ്ങളിവിടെ ഒരു ലോയൽ വേൾഡ് മാർക്കറ്റ് എന്ന് പറഞ്ഞ് ഞാൻ ഒരു അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇതുവരെ അവിടെ കയറിയിട്ടില്ല. പിന്നെ ഞാൻ ട്രെൻഡ്സിലും മാക്സിലൊക്കെ കയറണമെന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേനും എനിക്ക് ഞങ്ങൾക്ക് അത് കണ്ടുപിടിക്കാൻ <laughs> ഞങ്ങൾക്ക് വയ്യായിരുന്നു ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ. അപ്പം ഞങ്ങൾ ആ മാർക്കറ്റിൽ കയറി അവിടെ കുറേ നല്ല ഭംഗിയുള്ള കുറേ സ്റ്റീൽ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഇനിയും അവസരം വരുമ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി, കുറേ ഐറ്റംസ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ബ്രെഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒന്ന് രണ്ട് ഗാർലിക് ബ്രെഡൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അധിക നേരം കുറച്ചൊക്കെ അങ്ങ് നടന്നു. പിന്നെ എനിക്കിങ്ങനെ ഒരു ഒരു തലവേദന ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എനിക്കൊരു സുഖം തോന്നിയില്ല ആക്ച്വലി. പിന്നെ ഞങ്ങൾ സ്റ്റാർബക്സിൻ്റെ ഭാഗത്തേക്കൊക്കെ പോയി. അവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ കുറച്ച് സ്പേസൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. അവിടെ ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളവിടെ ഇരുന്നൊന്നുമില്ല, ചുമ്മാ അതിനകത്തൊക്കെ കയറി ഇങ്ങനെ നടന്നു. കുറേ പേര് പിള്ളേരും കാര്യങ്ങളൊക്കെ സാറ്റർഡേ ആയതുകൊണ്ട്. പിന്നെ വിചാരിച്ചത്ര തിരക്കില്ലായിരുന്നു. ആദ്യമൊക്കെ വരുമ്പോൾ സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു ഇതിനകത്ത്. ആ ഒരു തുടക്ക സമയത്തൊക്കെ ഈ ബാംഗ്ലൂർ മൊത്തം കാണും ഇതിനകത്തായിരുന്നു. എന്തൊരു തിരക്കായിരുന്നു, പാർക്ക് ചെയ്യാനും സൗകര്യമില്ല.
ഒക്കെ അങ്ങനൊരു സമയമായിരുന്നു. ഇപ്പം എനിക്കൊന്ന് വന്ന് വന്ന് ആർക്കും ഇപ്പം വലിയ ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എല്ലാവരും വന്ന് കുറേ പോയെന്ന് തോന്നുന്നു. ഇത്രയേ ഉള്ളൂ എന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പം അധികം ആരും വരുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ അധികം നേരം ഞങ്ങൾ അവിടെ നിന്നില്ല, കാരണം എൻ്റെ തലവേദന ഇങ്ങനെ കൂടിക്കൂടി വന്നു. പിന്നെ എത്രയും പെട്ടെന്ന് എനിക്കൊന്ന് പോകണമെന്നായി. അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടാണേലും പിന്നെ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു റെസിപ്പി ചെയ്യുമെന്നൊക്കെ പറഞ്ഞതല്ലേ, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഫോൺ എടുക്കാനേ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് തലവേദന അങ്ങ് കൂടിക്കൂടി വന്നു. ശനിയാഴ്ച രാത്രി ഞാൻ പിടിച്ചു നിന്നു തലവേദന എന്താ മരുന്ന് കഴിക്കാതെ. പക്ഷേ ഞായറാഴ്ച എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വന്നു. എന്നിട്ടാണ് അതൊന്ന് മാറിക്കിട്ടിയത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഈ സാറ്റർഡേയും സൺഡേയൊക്കെ. വലിയ സുഖമൊന്നുമില്ലായിരുന്നു പ്രത്യേകിച്ച് വലിയ. പിന്നെ രണ്ട് ദിവസം എനിക്ക് കുളമായിരുന്നു ഈ തലവേദനയൊക്കെ കാരണം. അപ്പം ഇത്തവണത്തെ ഈ ആഴ്ചത്തെ day in my life ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ thank you so much.